mohanlal ഇന്റെ sathyananthikad ഇരുപതാമത്തെ പടമാണ് ഇത്. ഇനിയൊരു ഇനിയൊരു ഇരുപത് പടം ചെയ്യാനുള്ള ഒരു ഇതും കൂടെ അവരുടെ കോമ്പോയിൽ അപ്പോഴത്തെ അതേ ഫ്രഷ്നെസ് തന്നെ ഉണ്ട്. ഉഗ്രൻ സിനിമ, ഓണം വിന്നറാണ്, ഉറപ്പാണത്. ഏറ്റവും കൂടുതൽ ഫാമിലി കയറാൻ പോകുന്നൊരു സിനിമ ആയിരിക്കും ഇത്. പുള്ളിയുടെ ഒരു കണ്ടിന്യൂസ് ജേണി, ഇപ്പൊ എമ്പുരാൻ വന്നു, തുടരും വന്നു, ഇപ്പൊ അതേ ഹൃദയപൂർവ്വം. ഫസ്റ്റ് ആദ്യം തൊട്ട് അവസാനം വരെ ഒരേ പേസിൽ ലാഗ് ഇല്ലാതെ പക്ക ചിരിച്ച് സന്തോഷിച്ച് കാണാൻ പറ്റുന്ന ഒരു കിടിലൻ ഫാമിലി പടം. ഓണം തൂക്കി, കൺഫേം, ഉറപ്പാണ്.
ഓണം തൂക്കി ഉറപ്പാണ്.
ഉറപ്പായിട്ട് നൂറ് കോടിക്ക് മേളി. mohanlal ഇന്റെ ബോക്സ് ഓഫീസ് പവർ വെച്ചിട്ട് ഉറപ്പായിട്ട് നൂറ് കോടിക്ക് മേളി. കേരള എങ്ങനെ വല്ല ഒരു അറുപത് എഴുപത് റേഞ്ചിന് മേളി വരും. ഉറപ്പായിട്ട് നൂറ് കോടിയാണ്. കാരണം ഓണം സമയമായിട്ട് പിന്നെ പറയുകയും വേണ്ട, കൺഫേം ആണ്. ഹാട്രിക് നൂറ് കോടി അടിക്കുന്ന ഒരു മൊമെന്റ് കൂടെ ആവും.
എങ്ങനെയുണ്ട്?
കോമഡിയൊക്കെ നല്ലതാണ്, മറ്റേ സിറ്റുവേഷണൽ കോമഡിയാണ്.
ആ
പിന്നെ ആർട്ടിഫിഷ്യലായിട്ടൊന്നും തോന്നിയില്ല, നല്ല എന്റർടൈനിങ് ആയിരുന്നു.
ആ
ഫാമിലിക്കായിട്ട് ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും.
ഓക്കെ.
ഫീൽ ഗുഡ് മൂവിയാണ്, റൊമാൻറ്റിക് കോമഡിയാണ്.
ഉം. ആ ആ റൊമാൻസ് ആണോ അതോ
ആ നന്നായിട്ടുണ്ട്. റൊമാൻസും ഉണ്ട്, കോമഡിയും ഉണ്ട്, നന്നായിട്ടുണ്ട് പടം.
ഫാമിലീസിനൊക്കെ പക്കായിട്ട് വർക്കാവോ?
ഫാമിലീസിനൊക്കെ വർക്കാവും. അടുത്ത ടു ഹൺഡ്രഡ് സി ആർ ആണ്, ഉറപ്പിച്ചു പടം.
ടു ഹൺഡ്രഡ് സി ആർ ഉറപ്പിച്ചു.
സത്യനന്ദിക്കാടിന്റെ വേറിട്ട പടം, പിള്ളേര് കലക്കി, മക്കള്. ഇനിയൊന്നുമില്ല, അടുത്തതും തൂക്കി. lalettan ന്റെ ഓണ സമ്മാനം ഹൃദയപൂർവ്വം ഫാമിലിയായിട്ട് കാണാം, അടിച്ചുപൊളി.
ഓണത്തിന് lalettan ന്റെ നല്ലൊരു കുടുംബ ചിത്രം അതന്നെ. lalettan ഉം സന്ദീപുമായിട്ടുള്ള കോമ്പൊക്കെ നല്ല രസമുണ്ട് പടം. എന്താ പറയാ, നമ്മൾ ഫ്രഷ് ഫ്രഷ് ആയിട്ടൊരു കഥ അങ്ങനെയൊന്നും നോക്കണ്ട, lalettan ഉമായിട്ട് കാണാൻ പറ്റിയൊരു നല്ലൊരു കുടുംബ സിനിമ, അത് മാത്രം.
ഫാമിലീസിനൊക്കെ വർക്കാവും അല്ലേ?
ആ ഫാമിലി നല്ല ബെസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും, നല്ല പടം.
കോമഡിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതെ, നല്ല കോമഡിയൊക്കെ കുഴപ്പമില്ല. സന്ദീപായിട്ടുള്ള കോമ്പോ നല്ല രസമുണ്ട്, നല്ല നല്ല രസമായിരുന്നു രണ്ടുപേരും കൂടെ, നല്ല ഭംഗിയായിരുന്നു.
അയ്യോ, എല്ലാം പറയല്ലോ, നല്ല പടമാണ്. എല്ലാവരും ഓണം നല്ല ഇതായിരിക്കും, ഈ പടമായിരിക്കും ഓണം തൂക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഓണം തകർത്ത്, ഓണം തകർത്ത്, ഓണം lalettan കൊണ്ടുപോയി. കോമഡി എല്ലാം സൂപ്പർ, കിടു, രക്ഷയില്ല, ഉറപ്പാണ്, ബ്ലോക്സറാണ്.
ഹൃദയം നിറച്ച് സത്യനന്തിക്കാട് lalettan, വേറൊന്നും പറയാനില്ല. ഓണം തൂക്കും.
ആ ഒരു മാനറിസം കിട്ടുന്നുണ്ടോ പഴയ lalettan ന്റെ ഒക്കെ?
പിന്നെ lalettan ന്റെ മാനസൊന്നും അങ്ങനെ പോകത്തില്ല, കാണുന്നവർക്ക് മനസ്സിലാവും പഴയ lalettan.
സത്യസന്ധമായ ഒരു തിരക്കഥ, സത്യസന്ധമായ രീതി, സത്യനന്തിക്കാട് സത്യസന്ധമായിട്ട് തന്നെ ഓക്കെ ആക്കിയിട്ടുണ്ട്. അടിപൊളി ഒരു സിനിമ, എൻ്റെ നല്ല സൂപ്പർ ഫാമിലി. കാരണം അവസാന സീനൊക്കെ നമ്മളറിയാതെ കണ്ണുനിറഞ്ഞു പോയി. lalettan സത്യനന്തിക്കാടിന്റെ ഏറ്റവും വലിയൊരു ഹിറ്റായിരിക്കും ഇത്. ഒരു നൂറ് കോടി ഉറപ്പിച്ചു. ഓണം വിന്നർ.
അടിപൊളി പടം, കുറെ നാളുകൊണ്ട് ചിരിച്ച് മനസ്സറിഞ്ഞ് നല്ല സൂപ്പർ പടം കേട്ടോ. സത്യനന്ദിക്കാടും lalettan ന്റെ കോമ്പിനേഷൻ അടിപൊളി, സൂപ്പർ പടം, നന്നായി അടിപൊളി.
നന്നായിട്ടുണ്ട്. കോമഡിയൊക്കെ പക്കായിട്ടുണ്ട്.
ഇന്റർവ്യൂ ചിരി കൊണ്ട് ബഹളമാണ്, പിന്നെ ഇച്ചിരി ഇമോഷനും എല്ലാം പക്ക.
പടം ഓണം തൂക്കി.
ഉം. ഒന്നും പറയാനില്ല.
സൂപ്പർ പടം, നല്ല പടം, കോമഡി എല്ലാം കൊണ്ട് നല്ല വർക്ക്.
കോമഡിയൊക്കെ പക്കായിട്ട് വർക്കാവുന്നുണ്ടോ? ആ
പടം ഫാമിലിക്ക് കയറി കാണാൻ പറ്റുന്ന പടം, നല്ലൊരു പടമാണ്.
ഉം.
പക്ക പടം എന്ന് പറഞ്ഞാൽ പക്ക പടം, സൂപ്പർ ആയിട്ടുള്ള പടം.
ഉം.
സത്യനന്തിക്കാട് തകർത്ത് കംബാക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ lalettan ന്റെ രണ്ടാമത്തെ ഹിറ്റാണിത്.
ഉം.
എല്ലാവരും പടം കാണണം.
അടിപൊളി പടമാണ്, സൂപ്പർ പടം.
ആ
ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ കാണാൻ പറ്റുന്ന നല്ല സൂപ്പർ പടം.
ഉം.
ഫീൽ ഗുഡാണ്, നല്ല നല്ല രസമുണ്ട്.
ഉം.
വർഷങ്ങൾക്ക് ശേഷം mohanlal ഇനെ ഇങ്ങനെ ഒരു സാധാരണ റോളിൽ നമ്മൾ കാണാൻ നേരത്തെ നല്ല നല്ല എൻജോയബിൾ ആണ് പടം, നല്ല സിനിമയാണ്.
ഉം.
ആ കോമഡി ഉണ്ട്, നമുക്ക് ഇമോഷണൽ നല്ല കണക്ട് ആവുന്നുണ്ട്. സാധാരണപ്പെട്ട ഒരു മനുഷ്യന്റെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം കൃത്യമായിട്ട് നമുക്ക് കൺട്രോ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നല്ല പടമാണ്. തിരക്കഥയാണേലും കഥയാണേലും എല്ലാം നല്ല രീതിയിൽ, പെർഫോമൻസ് ആണെങ്കിലും നല്ല.
ഫാമിലീസിനൊക്കെ നന്നായിട്ട് വർക്കാവുമല്ലേ?
ആ ഫാമിലീസ് ഓൾമോസ്റ്റ് എല്ലാ എല്ലാവർക്കും എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. എല്ലാവരും അപ്പൊ തിയേറ്ററിൽ തന്നെ കാണും. ഓണം എന്തായാലും mohanlal നോക്കി.
മൊത്തത്തിൽ പറഞ്ഞ നല്ല രസമുണ്ടായിരുന്നു, നല്ല കോമഡി, നല്ല നല്ല രീതിയിൽ നമുക്കത് ഇഷ്ടപ്പെട്ടു. സന്തോഷത്തോടെ തന്നെ ഇറങ്ങി വന്നത്.
ഉം. അല്ല, ഈ ഹൃദയപൂർവ്വം എന്നുള്ള പേര് അത് അതോട്ട് റിലേറ്റഡ്?
ഹൃദയം നിറഞ്ഞ് ഈ സിനിമ, ഹൃദയം നിറഞ്ഞ്, ആ പേര് പോലെ തന്നെ ഹൃദയം നിറഞ്ഞ് എന്നെ കാണുമ്പോൾ തന്നെ തോന്നുന്നില്ല, നല്ല സന്തോഷം, ഹാപ്പി.
ആ ആ ആ ആ കോമഡി ആണോ കംപ്ലീറ്റ്?
ആദ്യം തന്നെ തുടങ്ങുമ്പോഴേ നമുക്ക് ആ ഒരു സന്തോഷത്തിലോട്ട് വരും. നമ്മൾ കോമഡിയൊക്കെ ആയിട്ട് അങ്ങനെ തന്നെയാണ് പടം മൊത്തത്തിലൊരു ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം തരും, ഭയങ്കര കോമഡിയാണ്, എല്ലാം ഉണ്ട് സിനിമയ്ക്കകത്ത്.
ഉം. ഉം.
നല്ല നല്ലൊരു നല്ല നല്ല ക്യാമറ വർക്കാണ്, നല്ല ഭംഗിയുണ്ട്. mohanlal ഇനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരിക്കലും പറയില്ല അതൊരു അറുപത്തഞ്ചുകാരനാണ്.
ഉം.
നല്ല ചെറുപ്പത്തിലെ ചെറുപ്പക്കാരനെ പോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. എല്ലാരും ഇപ്പൊ lalettan ആണെങ്കിലും വ- വന്ന ക്യാരക്ടറുകളാണെങ്കിലും എല്ലാരും നല്ല നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല നല്ലൊരു സിനിമ.
ഫൈനൽ കളക്ഷൻ എത്ര വരാൻ ചാൻസ് ഉണ്ട്?
എന്തായാലും ഇതും mohanlal ഇന് mohanlal ഇന്റെ തന്നെ സിനിമ തന്നെ അല്ല, എന്തായാലും കേറും.
ആ. ഉം. എന്നാൽ ഏകദേശം എത്ര വരും എന്നാലും?
അങ്ങനെ പ്ര- അതിപ്പോ എന്നെ ബാധിക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ അത് പ്രവചിക്കേണ്ടതല്ലേ.
ഇങ്ങനെ.
എന്നാലും എന്നാലും മോശമല്ല.
ആ. lalettan ന്റെ ഒരു ബോക്സ് ഓഫീസ് പവർ വെച്ചിട്ട് പോസിറ്റീവ് വന്ന പടത്തിന് എങ്ങനെയായിരിക്കും എന്നുള്ളത്?
അതെന്തായാലും കേരളക്കാരെ എല്ലാവർക്കും അറിയാലോ. എന്തായാലും നൂറ് കോടി തൂക്കും,
തുടരും തൂക്കും.
നൂറ് കോടി തൂക്കും, തുടരും തൂക്കുമെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും നൂറ് കോടിക്ക് മേളിലടിക്കും എന്തായാലും. പടം എന്തായാലും നല്ല പടമാണ്. പിന്നെ അങ്ങനെ ഒരു മാജിക് അതെപ്പോഴും ഉണ്ടല്ലോ, lalettan തന്നെ ആ ഒരു മാജിക് ഉണ്ടല്ലോ എങ്ങനെ കളക്ഷൻ ഇടുന്നത്. നമുക്ക് നോക്കാം, നമുക്കും നോക്കാം, അത് നമുക്ക് ഹൃദയപൂർവ്വം വെയിറ്റ് ചെയ്യാം. അപ്പൊ അത്.